എല്ലാവർക്കും JK Talks പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചരിത്രം മഴവില്ലല്ല, വ്യക്തിയുടേതായാലും സമൂഹത്തിൻ്റെതായാലും. പ്രയത്നഭരിതമായ ഒരു മനുഷ്യായുസിൻ്റെ കഥ വരും കാലത്തിന് മുതൽക്കൂട്ടാവണം എന്നതിന് നിയതമായ മാനദണ്ഡങ്ങളും ഇല്ല. എങ്കിൽ ഇനിയുള്ള ചരിത്രത്തിൽ ഈ മനുഷ്യൻ ആരായിരുന്നു എന്ന് നിശ്ചയിക്കുന്നത് എന്താണ്? ചെയ്ത കർമ്മങ്ങളുടെ മഹത്വത്തിനും ഉപകാരങ്ങൾക്കുമപ്പുറം ഒരു വ്യക്തി ജനതയ്ക്ക് മേലുണ്ടാക്കുന്ന സ്വാധീനമാണ് അതിൻ്റെ ആധാരം. ആ അർത്ഥത്തിൽ ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവ് ഒരു ജനനേതാവായിരുന്നു. ഉമ്മൻചാണ്ടി കേരള രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യൻ വിടവാങ്ങിയിട്ട് ഒരാണ്ട്. പുതുപ്പള്ളിയുടെ മാത്രമല്ല, കേരളത്തിന്റെ സ്വന്തം കുഞ്ഞുഞ്ഞിന്റെ ഓർമകൾക്ക് ഒരു വയസ്സ്. ദൈവതുല്യനായി സാധാരണക്കാരിലേക്ക് ഇറങ്ങിയ പ്രിയപ്പെട്ടവൻ, പുതുപ്പള്ളിയിൽ നിന്ന് ഉദിച്ചുയർന്ന നക്ഷത്രം, കേരളത്തിനാകെ വെളിച്ചം നൽകിയ വെളിച്ചം നശിക്കാത്ത സൂര്യനായ പ്രിയ നേതാവ്, രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ കേരളം സ്നേഹിച്ച പ്രിയ നേതാവ് ആരായിരുന്നു ഉമ്മൻചാണ്ടി? കേരളത്തിന്റെ പ്രിയ കുഞ്ഞുഞ്ഞ്, മരണത്തിനും തോൽപ്പിക്കാൻ പറ്റാത്ത പുതുപ്പള്ളിയുടെ പ്രിയപുത്രൻ. അദ്ദേഹത്തെ വെറുപ്പോടും സംശയത്തോടും കൂടി നോക്കിയവർക്ക് അദ്ദേഹത്തിന്റെ വിലാപയാത്ര മാത്രം മതി അദ്ദേഹത്തിന്റെ വില മനസ്സിലാക്കാൻ. അദ്ദേഹം തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന കുമരകത്ത് 1943 ഒക്ടോബർ 31-ന് ചാണ്ടി ബേബി ദമ്പതികളുടെ മകനായി ജനിച്ചു. പഠനകാലം മുതൽ KSUവിന്റെ സജീവ പ്രവർത്തകനായിരുന്ന അദ്ദേഹം 1967-69 കാലത്ത് KSUയുടെ പ്രസിഡന്റും 70-ൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റുമായ അദ്ദേഹം നീണ്ടകാലം പുതുപ്പള്ളിയുടെ MLA ആയിരുന്നു. 4 തവണ മന്ത്രി, 2 തവണ മുഖ്യമന്ത്രി. 12-ാം നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായും അദ്ദേഹം സേവനം ചെയ്തു. 2011-16 കാലത്ത് നേരിയ ഭൂരിപക്ഷത്തിൽ മുഖ്യമന്ത്രി. സോളാറിനെയും സരിതയെയും ഉപയോഗിച്ച് വേട്ടയാടിയിട്ടും വാടി വീഴാത്ത വിപ്ലവ നക്ഷത്രം. ആദ്യം CM ആയപ്പോൾ അദ്ദേഹം അതിവേഗം ബഹുദൂരം എന്ന മുദ്രാവാക്യം സ്വീകരിക്കുകയും തൊഴിലില്ലായ്മ വേതനവും തൊഴിലാളികൾക്ക് ക്ഷേമ പ്രവർത്തനങ്ങളും സ്വീകരിച്ചു. ക്യാൻസർ, ഹീമോഫീലിയ, വൃക്ക, ഹൃദ്രോഗം എന്നീ രോഗങ്ങളുള്ളവർക്ക് സൗജന്യ ചികിത്സ നൽകിക്കൊണ്ടും കാരുണ്യ ബലവൻ പദ്ധതി പ്രകാരം 2011-12 അത് നടപ്പിലാക്കി. ശ്രവണ വൈകല്യമുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയ സൗജന്യമായി നടപ്പിലാക്കാനുള്ള സംവിധാനവും പൗരന്മാരുടെ പരാതികൾ കേൾക്കാൻ ജനസമ്പർക്ക പരിപാടിയും നടത്തി. UN public service award അദ്ദേഹം നേടി. 2005 മുതൽ ഇൻഫർമേഷൻ ടെക്നോളജി എന്ന വിഷയം നിർബന്ധിത പാഠ്യവിഷയമാക്കി ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ സംസ്ഥാനമായി കേരളത്തെ മാറ്റി. കിഴക്കൻ മലയോര മേഖലയെ ബന്ധിപ്പിക്കുന്ന മലയോര ഹൈവേ അദ്ദേഹത്തിന്റെ കാലത്താണ് അദ്ദേഹം നടപ്പിലാക്കിയത്. 2005-ൽ പയ്യാവൂരിൽ നടന്ന ചടങ്ങിൽ കാസർഗോഡ് പാലക്കാടിനും ഇടയിലുള്ള മലയോര ഹൈവേ പദ്ധതിയുടെ ആദ്യഘട്ട ഉദ്ഘാടനം അദ്ദേഹം നടത്തി. അദ്ദേഹത്തിന്റെ രണ്ടാം മന്ത്രിസഭയുടെ കാലത്ത് വികസനവും കരുതലും എന്ന മുദ്രാവാക്യം സ്വീകരിച്ച് കണ്ണൂർ വിമാനത്താവളം, കൊച്ചി മെട്രോ തുടങ്ങിയ വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തി. തുടങ്ങിയ കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി അദ്ദേഹം നിരവധി പദ്ധതികൾ കൊണ്ടുവരുന്നതിൽ മുഖ്യമായ പങ്കുവഹിച്ചു. വിഴിഞ്ഞം പോർട്ടും സ്മാർട്ട് സിറ്റിയും അദ്ദേഹത്തിന്റെ ചില സംഭാവനകളാണ്. 2014-ൽ തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കിന്റെ മൂന്നാം ഘട്ട ഉദ്ഘാടനത്തോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ IT പാർക്കായി മാറി. അദ്ദേഹം മരിച്ചെങ്കിലും ജീവിച്ചിരിക്കുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ വളരെ ശക്തനായി കേരളത്തിനോടൊപ്പം അദ്ദേഹം ഇപ്പോഴുമുണ്ട്. അദ്ദേഹത്തിന്റെ മകൻ ചാണ്ടിയുമ്മൻ പുതുപ്പള്ളിയിൽ അല്ലെങ്കിൽ കേരളത്തിലാകെ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി അദ്ദേഹത്തെ പോലെ തന്നെ ഓടി നടന്ന് പ്രവർത്തിക്കുന്നു. കേരളത്തിന് ഉമ്മൻചാണ്ടി ആരായിരുന്നു എന്ന് കേരളം കണ്ടതാണ്. കേരളത്തിന് ഉമ്മൻചാണ്ടി ആരായിരുന്നു എന്ന് കേരളം ഒരുപാട് കണ്ടതാണ്. അത് അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തും മരിച്ചു കഴിഞ്ഞിട്ടും. കാലത്തിന് മായ്ക്കാൻ പറ്റാത്ത ഇതിഹാസമായ അദ്ദേഹം ഇന്നും ജീവിച്ചിരിക്കുന്നു. ഇതിഹാസത്തിന് മരണമില്ല. Thank you.